എസ് എൻ ഡി പി കായംകുളം യൂണിയനിലെ ചേരാവള്ളി മുന്നൂറ്റി ഇരുപത്തിയേഴാം നമ്പർ ശാഖായോഗത്തിൽ യൂത്ത് മൂവ്മെന്റ് പ്രവർത്തക യോഗം നടന്നു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിലെ ചേരാവള്ളി മുന്നൂറ്റി ഇരുപത്തിയേഴാം നമ്പർ ശാഖായോഗത്തിലെ യൂത്ത് മൂവ്മെന്റ് പ്രവർത്തക യോഗം നടന്നു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് മുന്നേറാൻ സാധിക്കൂ. ഓരോ സാഹചര്യം പുറകോട്ട് പുറകോട്ട് പോയാൽ നമ്മൾ പുറകോട്ട് തന്നെ മുന്നോട്ട്. അപ്പം അതുകൊണ്ട് ഇനിയും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അതുപോലെ ഒരാളിനോട് സംസാരിക്കുമ്പോൾ അവിടെ ഇവിടെ നോക്കി വർത്തമാനം പറയും, മുഖത്ത് നോക്കി സംസാരിക്കും, കണ്ണിൽ നോക്കി. ആ ചെറുപ്പക്കാരതൊന്നും ഇങ്ങനെ ഇതെന്തും ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ വർത്താനം, ഒരിക്കലും അങ്ങനെ വർത്താനം. ആരാണോ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആ വ്യക്തിയുടെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി വർത്തമാനം പറയുമ്പോൾ അവൻ്റെ പകുതി ഊർജവും നമുക്ക് കിട്ടും. അതല്ലാതെ അവിടെ ഇവിടെ നോക്കി വർത്തമാനം പറയുന്ന രീതി ചെറുപ്പക്കാരുടെ ഇടയിൽ മാറ്റാം. നമ്മൾ ഒന്നാമതായി നിൽക്കാൻ നമുക്ക് കഴിയും, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നേറാൻ സാധിക്കൂ. ഇപ്പൊ നമ്മുടെ പൊതുവിഷയങ്ങളൊക്കെ അറിയാം. ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മതന്യൂനപക്ഷങ്ങൾ അവർ സംഘടിതരാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഇടതും വലതും വാരിക്കോരി അവരെ പ്രീണിപ്പിക്കുന്ന ഒരു സമ്പ്രദായം കുറേ കാലമായി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നടപ്പിലാക്കിയ ഒരു പദ്ധതി. അത് അതിൻ്റെ തിക്താനുഭവമാണ് കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും ഇന്ന് ഇലക്ഷനിലൂടെ അനുഭവിക്കുന്നത്. നമ്മുടെ ഐക്യക്കുറവും നമ്മുടെ സംഘടനാപരമായ ഒരു ഒത്തുചേരലിന്റെയും ശക്തിയുടെയും കുറവാണ് ഈ മറ്റൊരു വിഭാഗം ഇങ്ങനെ ഒറ്റക്കെട്ടായ ഒരു മനസ്സോടെ മുന്നോട്ട്. അപ്പൊ നമ്മള് നമ്മളെല്ലാവരും ഒരേപോലെ നിൽക്കണം. നിങ്ങളുടെ പ്രായത്തിന് വലിയ പ്രത്യേകത, ഈ പ്രായത്തിൽ ചിന്തിക്കുന്നതും ആലോചിക്കുന്നതും നടപ്പിലാക്കാൻ കഴിയും. ചില പ്രായം ഇരുപതാമത്തെ വയസ്സിൽ നമ്മളൊരു കാര്യം മനസ്സിൽ ആലോചിച്ച് നടപ്പിലാക്കുന്നത് മുപ്പതാമത്തെ വയസ്സിൽ നമുക്ക് പറ്റും, നാൽപ്പതാമത്തെ വയസ്സിൽ തീരെയും പറ്റത്തില്ല. അപ്പൊ പ്രായം ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിലെ ഒരു ഘടകമാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഗുരുദേവ ശിവപ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ മുപ്പതാമത്തെ വയസ്സ്. സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ പ്രസംഗിക്കുന്നത് മുപ്പത്തിരണ്ടാമത്തെ വയസ്സ്. ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഭഗത് സിംഗ് അദ്ദേഹം ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും ധീരനായ രക്തസാക്ഷിയാണ്. അദ്ദേഹത്തിന്റെ പ്രായം ഇരുപത്തി മൂന്നാണ്. അപ്പൊ ഞാൻ ഈ പ്രായത്തിന് വലിയ പ്രത്യേകത. ഈ പ്രായം കഴിഞ്ഞിട്ട് പലതും ചെയ്യാം എന്ന് നമ്മൾ വിചാരിച്ചാൽ അതൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് യൂത്ത് മൂവ്മെന്റിലൂടെ ശ്രീനാരായണ ദർശനങ്ങളും സന്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് അത് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന വലിയൊരു ഉത്തരവാദിത്തം നാം ഓരോരുത്തരും ഏറ്റെടുക്കും.
ശാഖായോഗം അഡ്മിനിസ്ട്രേറ്റർ പനക്കൽ ദേവരാജൻ അധ്യക്ഷനായി. ശാഖാ കൺവീനർ രാജീവ് ഗോകുലം, യൂത്ത് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി അംഗം വി എസ് സോണി, ജയമോഹൻ, അനിൽ ഇഞ്ചക്കൽ, സുരേഷ് പൊന്നൻ തുടങ്ങിയവർ സംസാരിച്ചു. President Deepak Sudhakaran, vice president Athira Lijo, secretary Rakesh Narikkavil, joint secretary Rahul Pancheril, treasurer Shebin Chenkara, union പ്രതിനിധികളായ രാകേഷ് പുത്തൻവീടൻ, ലിജോ ബാബുരാജ് എന്നിവർ സംസാരിച്ചു. പന്ത്രണ്ടംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ യോഗത്തിൽ തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.